നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Iran മുന്നറിയിപ്പുമായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. സൊറോഗ ആശുപത്രി ആക്രമണത്തിന് Iran കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് നെതന്യാഹുവിന്റെ ഭീഷണി. Iran നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ബീർബെഷയിലെ സൊറോഗ മെഡിക്കൽ സെന്റർ തകർന്നു. ഇത് israel ഇന് കനത്ത തിരിച്ചടിയായി മാറി. ഇതുമായി ബന്ധപ്പെട്ട് ആണ് പ്രധാന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സും ഇറാനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. തെക്കൻ israel ഇലെ ഏറ്റവും വലിയ ആശുപത്രിയാണ് തകർന്നത്. ആക്രമണത്തിൽ മുപ്പത്തിരണ്ടോളം പേർക്കാണ് പരിക്കേറ്റത്. ഈ സൊറോഗ ആശുപത്രി ആക്രമിച്ചതിന് പിന്നാലെ israel പ്രധാനമന്ത്രി പ്രതികരിച്ചത് ഇപ്രകാരമാണ്: പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയി ഉൾപ്പെടെ ഇറാനിൽ ആരും സുരക്ഷിതരല്ലെന്നും സൊറോഗ സന്ദർശിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. israel പ്രധാനമന്ത്രി ഇവിടം സന്ദർശിക്കുകയുണ്ടായി. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ ആണവ പദ്ധതികളെ മുഴുവനായി നശിപ്പിക്കുമെന്നും നെതന്യാഹു വെല്ലുവിളിച്ചു. റെഡ് ക്രോസും ആശുപത്രി ആക്രമണത്തെ അപലപിച്ചു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ജീവനോടെ വിടില്ലെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സും ഈ ആക്രമണത്തിന് പിന്നാലെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് അതായത് israel ഒരു ആശുപത്രിയെ Iran ആക്രമിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് ഇറാ israel ഇനെ വലിയ രീതിയിലാണ് പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഖമനേയിക്ക് കനത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു israel പ്രതിരോധ മന്ത്രിയും israel പ്രധാനമന്ത്രിയും. ഖമനേയിയെ വലിയ രീതിയിൽ ഈ ഒരു ആശുപത്രി ആക്രമണം അത് israel ഇനെ സംബന്ധിച്ച് വളരെ വലിയ തിരിച്ചടിയും അത് അംഗീകരിച്ചു കൊടുക്കാനാവാത്തതുമായി മാറിയിരിക്കുകയാണ്. അതിന്റെ രോഷമാണ് കഴിഞ്ഞ ദിവസം വാക്കുകളിലൂടെ പുറത്തു വന്നത്. അത് പ്രവൃത്തിയായി മാറുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. israel ഇന്റെ സൈനിക ഇന്റലിജൻസ് വിഭാഗം പ്രവർത്തിക്കുന്നത് ആശുപത്രിയുടെ സമീപത്താണ് എന്നാണ് Iran അവകാശപ്പെടുന്നത്. അതുകൊണ്ടാണ് ആശുപത്രി ആക്രമിച്ചതെന്നാണ് ഇറാന്റെ വാദം. Iran വിദേശകാര്യ സഹമന്ത്രിയും ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ യുദ്ധമല്ലെന്നും സയണിസ്റ്റുകളെ അനുകൂലിച്ച് അമേരിക്ക സംഘർഷത്തിൽ ഇടപെട്ടാൽ അവരെ പാഠം പഠിപ്പിക്കുമെന്നും Iran വിദേശകാര്യമന്ത്രിയുടെ ഭീഷണി. israel ഇനെ തകർക്കണമെന്നത് യുദ്ധലക്ഷ്യമെന്ന് ഖമനേയി തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആശുപത്രികളെ ആക്രമിക്കാൻ പ്രഖ്യാപിച്ച ഖമനേയി ജീവനോടെ ഇരിക്കാൻ അനുവദിക്കില്ലെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പറഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ ഉയരുന്ന മറ്റൊരു സംശയം അരാക് ആണവ കേന്ദ്രത്തിൽ അണുവികിരണം ഉണ്ടായോ എന്ന ചോദ്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ ആക്രമണമുണ്ടായി israel ഇന്റെ ഭാഗത്തു നിന്നും. അപ്പോൾ അവിടെ അണുവികിരണം ഉണ്ടായോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ടെഹ്റാനിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ഗോണ്ടവിലെ അരാക് ആണവ റിയാക്ടർ. ഇവിടെ കഴിഞ്ഞ ദിവസം israel ആക്രമിച്ചിരുന്നു. ഇവിടെ അണുവികിരണം ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ഇവിടെ ആണവ റിയാക്ടറുകളെ തണുപ്പിക്കുന്നത് ഘനജലം ഉപയോഗിച്ചാണ്. ആണവായുധം ഉണ്ടാക്കുന്നതിൽ യുറേനിയത്തിന് ബദലായി പ്രക്രിയയിൽ ഉപോൽപ്പന്നമായി കിട്ടുന്ന പ്ലൂട്ടോണിയം ഉപയോഗിക്കാം. അറുപത് ശതമാനം പരിശുദ്ധിയിൽ യുറേനിയം സമുഷ്ടീകരിക്കുന്ന ആണവായുധമില്ലാത്ത ഏക രാജ്യമാണ് Iran. യു എസിനെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന israel പശ്ചിമേഷ്യയുടെ സമാധാനത്തിന് ഭീഷണിയായ ക്യാൻസർ ആണെന്ന് ഉത്തര കൊറിയയും പ്രതികരിച്ചിരിക്കുകയാണ്. ജെറുസലേമിലെ യു എസ് സ്ഥാനാപതി കാര്യാലയത്തിൽ നിന്ന് അധിക നയതന്ത്ര ഉദ്യോഗസ്ഥരെയും കുടുംബാംഗങ്ങളെയും യു എസ് ഒഴിപ്പിച്ചു. ജോർദാനും ഈജിപ്തും വഴിയാണ് ഇവരെ നാട്ടിലെത്തിച്ചത്. അമേരിക്കൻ പൗരരെ കടൽ വ്യോമമാർഗം ഒഴിപ്പിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ടെന്ന് israel ഇലെ യു എസ് സ്ഥാനപതി മൈക്ക് ഹക്കാബി പ്രതികരിച്ചു.
അതേസമയം ഈ israel Iran പോരാട്ടം സംഘർഷം പരിഹരിക്കാനുള്ള സാധ്യത തേടുകയാണ് ലോകരാജ്യങ്ങൾ. യൂറോപ്യൻ രാജ്യങ്ങൾ സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ അടിയന്തര യോഗം ചേർന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ അടിയന്തര യോഗം ചേർന്ന് വിഷയം ചർച്ച ചെയ്യും. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ചർച്ചയിൽ പങ്കെടുക്കും. യു എസ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണ് യോഗം. പക്ഷേ യു എസ് പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കില്ല. എന്തായാലും ഇതുവരെ ആക്രമണത്തിൽ നിരവധി ആൾക്കാരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ഇരുപതോളം സേന താവളങ്ങൾ ആക്രമിച്ചെന്ന് israel പ്രതിരോധ സേന അവകാശപ്പെടുന്നു. യു എസ് ഇറാനെ ആക്രമിക്കരുതെന്ന് ആവശ്യപ്പെട്ട് വൈറ്റ് ഹൗസിന് മുന്നിൽ പ്രതിഷേധമുയരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഏറ്റവും നിർണായകമാകുന്നത് അമേരിക്ക ഇസ്രായേലിനൊപ്പം കൈകോർക്കുമോ ഈ യുദ്ധത്തിൽ, അതായത് ഇറാനെതിരെയുള്ള സംഘർഷത്തിൽ അമേരിക്ക ഇസ്രായേലിനോടൊപ്പം ചേർന്നാൽ ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. മാത്രമല്ല അത് വലിയ രീതിയിലുള്ളൊരു പ്രശ്നത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഇറാനെ അമേരിക്ക ആക്രമിക്കരുതെന്ന ആവശ്യവും ശക്തമാവുന്നുണ്ട്. അതിനിടയിൽ ചൈനയും ഇന്തോനേഷ്യയും ഇസ്രായേലിൽ നിന്ന് പൗരരെ ഒഴിപ്പിച്ചിരിക്കുകയാണ്. ടെൽ അവീവ്, രാമത് ഖാൻ, ഹൂളൻ എന്നിവിടങ്ങളിൽ ബഹുനില കെട്ടിടത്തിനും പാർപ്പിട സമുച്ചയങ്ങൾക്ക് നേരെ Iran ആക്രമണം നടത്തി. മാത്രമല്ല കഴിഞ്ഞ ദിവസം Iran തൊടുത്ത ഇരുപതോളം മിസൈലുകൾ അഞ്ചെണ്ണം ഇസ്രായേലിന്റെ അയൺ ഡോമിന് പ്രതിരോധിക്കാനായില്ല എന്നതും ശ്രദ്ധേയം. ഇസ്രായേലിനെതിരെ ഒന്നിലധികം പോർമുനകളുള്ള മിസൈൽ Iran പ്രയോഗിച്ചെന്ന് israel സൈന്യം അറിയിച്ചു. ഇസ്രായേലിലെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കാൻ ഇത്തരം മിസൈലുകൾക്ക് സാധിച്ചു. വ്യോമ പ്രതിരോധത്തെ ബുദ്ധിമുട്ടിലാക്കുന്നത് മിസൈൽ ആക്രമണം ഉണ്ടാകുമ്പോൾ ഒരു പോർമുനയ്ക്ക് പകരം പല പോർമുനകളെ തിരിച്ചറിഞ്ഞ് തകർക്കേണ്ടി വരുന്നതാണ്. അയൺ ഡോം ഭേദിച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ israel പലയിടത്തും നാശമുണ്ടാക്കി. ഇസ്രായേലിൽ ഇന്നലെ പത്ത് മിസൈലുകൾ പതിച്ചു. ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. അതിനിടെ കഴിഞ്ഞ പതിമൂന്നിന് israel ആക്രമണം തുടങ്ങിയപ്പോൾ ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ജിയുമായി ഫോണിൽ ചർച്ച നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. പക്ഷേ അരഗ്ജി സ്വീകരിച്ചത് israel ആക്രമണം നിർത്താതെ Iran ചർച്ചയ്ക്കില്ലെന്ന നിലപാടാണ്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മേർട്സും ഫോണിൽ സംസാരിച്ചു. ഇസ്രായേലിനെയാണ് ജർമ്മനി പിന്തുണയ്ക്കുന്നതെന്ന് മേർട്സ് പറഞ്ഞു. എന്നാൽ ആക്രമണത്തിന് ശക്തി കുറയ്ക്കണമെന്നും നയതന്ത്രത്തിന്റെ വഴി തേടണമെന്നും മേർട്സ് നിർദ്ദേശിച്ചു. അതേസമയം ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് U S president Donald Trump അംഗീകാരം നൽകിയെന്നും ഇറാന് ആണവ പദ്ധതി ഉപേക്ഷിക്കാനുള്ള അവസരമെന്ന നിലയ്ക്കാണ് അന്തിമ തീരുമാനം വൈകിപ്പിക്കുന്നതെന്നും യു എസ് മാധ്യമങ്ങൾ. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ സൈനിക ഇടപെടൽ നടത്തിയാൽ അമേരിക്കയിലെ ക്രിമിനൽ ഭരണകൂടവും അതിന്റെ വിഡ്ഢിയായ പ്രസിഡന്റും വിവരമറിയുമെന്നാണ് ഇറാന്റെ ഗാർഡിയൻ കൗൺസിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം ഇറാനെ ആക്രമിച്ചുകൊണ്ട് israel Iran സംഘർഷത്തിൽ നേരിട്ട് കക്ഷി ചേരാനുള്ള പദ്ധതിക്ക് U S president Donald Trump അനുമതി നൽകിയെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. Iran ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ സമയം അനുവദിക്കുക എന്ന നിശ്ചയത്തിലാണ് അമേരിക്ക ആയിരിക്കുന്നത്. ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഫോർദോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ ഇസ്രായേലിനെ സഹായിക്കുന്ന കാര്യം ട്രംപ് പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഫോർദോ തകർക്കാൻ ഇസ്രായേലിന് യു എസിന്റെ ബങ്കർ ബസ്റ്റർ ബോംബായ G B U fifty seven A B വേണം. ബോംബുകൾ ലക്ഷ്യത്തിലിടാൻ യു എസിന്റെ ബി ടു സ്റ്റെൽത്ത് വിമാനങ്ങളും ആവശ്യമുണ്ട്.
അതേസമയം israel Iran സംഘർഷം കനക്കുന്നതിനിടെ മധ്യപൂർവ്വദേശ മേഖലയിലേക്ക് യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളും കൊണ്ടുവരാൻ യു എസ് നടപടി തുടങ്ങി. നിലവിൽ യു എസിന് മേഖലയിൽ പത്തൊമ്പത് കേന്ദ്രങ്ങളിലായി നാൽപ്പതിനായിരം സൈനികരുണ്ട്. ഇതിൽ Iraq, Bahrain, Egypt, Jordan, Kuwait, Qatar, Saudi Arabia, U A E എന്നിവിടങ്ങളിലെ സ്ഥിരം കേന്ദ്രങ്ങളും ഉൾപ്പെടും. കുവൈറ്റിലുള്ള അഞ്ച് കേന്ദ്രങ്ങളിലായി പതിമൂന്നായിരത്തി അഞ്ഞൂറ് സൈനികർക്കുള്ള സൗകര്യമുണ്ട്. മധ്യേഷ്യയിലെ അമേരിക്കയിലെ ഏറ്റവും വലിയ എയർബേസായ ഖത്തർ അൽ ഉദൈദ് എയർബേസിൽ പതിനായിരം സൈനികരും B fifty two, F fifteen, F sixteen എന്നിവയടക്കം നൂറുകണക്കിന് പോർ വിമാനങ്ങളും ബോംബറുകളുമുണ്ട്. യു എ ഇയിൽ മൂവായിരത്തി അഞ്ഞൂറ്, ഇറാഖിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നിങ്ങനെയാണ് യു എസ് സൈനികരുടെ എണ്ണം. ബഹ്റിനിലെ മനാമയിൽ തൊള്ളായിരം സൈനികരുണ്ട്. യു എസ് നാവികസേനയുടെ അഞ്ചാം ഫ്ലീറ്റിന്റെ കേന്ദ്രമായ ഇവിടെ നിന്നാണ് ചെങ്കടൽ, പേർഷ്യൻ ഗൾഫ്, അറബിക്കടൽ എന്നിവിടങ്ങളിലെ വിമാനവാഹിനി കപ്പലുകളും മുങ്ങി കപ്പലുകളും മിസൈൽ വേധ കപ്പലുകളും നിയന്ത്രിക്കുന്നത്. F sixteen, twenty two thirty five ഗണത്തിലുള്ള കൂടുതൽ വിമാനങ്ങൾ ഉടൻ എത്തിക്കുമെന്നാണ് വിവരം. യു എസിൽ നിന്ന് യൂറോപ്പിലേക്ക് മുപ്പത് യുദ്ധവിമാനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കർ വിമാനങ്ങൾ മേഖലയിൽ എത്തിയിട്ടുണ്ട്. U S S the Sullivans, Arleigh Burke എന്നീ യുദ്ധക്കപ്പലുകൾ Iran ഇസ്രായേലിലേക്ക് വിടുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ തകർക്കാനുണ്ടായിരുന്നു.